പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തമിഴ്നാട് സന്ദർശനം തുടരുന്നു. രാവിലെ തൂത്തുക്കുടിയിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും പ്രധാനമന്ത്രി നിർവഹിക്കും. തുടർന്ന് തിരുനെൽവേലിയിൽ പൊതുപരിപാടിയെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. വൈകുന്നേരം മഹാരാഷ്ട്രയിലേക്ക് തിരിക്കുന്ന പ്രധാനമന്ത്രി യവത്മാലിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപനവും നിർവഹിക്കും. ഇന്നലെ മധുരയിൽ വാഹന നിർമ്മാണ മേഖലയിലെ സംരംഭകരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തിരുന്നു. Global TVS open mobility platform പ്രധാനമന്ത്രി ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. തമിഴ്നാട്ടിലെ ഓട്ടോമൊബൈൽ വ്യവസായം ആഗോളതലത്തിൽ സ്ഥാനം പിടിച്ചതായി പ്രധാനമന്ത്രി പറഞ്ഞു.
देश की ऑटोमोबाइल इंडस्ट्री से आता है। जीडीपी में 7% भागीदारी, यानी अर्थव्यवस्था का एक बहुत बड़ा हिस्सा। इसलिए ऑटोमोबाइल केवल रोड पर ही रफ्तार नहीं देते, ऑटोमोबाइल इंडस्ट्री से देश की अर्थव्यवस्था को, देश की प्रगति को भी उतनी ही रफ्तार मिलती है।
ഇന്ത്യയിലെ തന്നെ ഓട്ടോമൊബൈൽ തലസ്ഥാനമായി തമിഴ്നാട് മാറുമെന്നും നരേന്ദ്രമോദി അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ യുവാക്കളുടെ നൈപുണ്യശേഷി വർദ്ധിപ്പിക്കുന്നതിനായി പ്രത്യേക മന്ത്രാലയം രൂപീകരിച്ചതായും അദ്ദേഹം അറിയിച്ചു. രാജ്യത്ത് 2 കോടി ഇരുചക്ര വാഹനങ്ങളും 10 ലക്ഷം വ്യാവസായിക വാഹനങ്ങളും ലക്ഷക്കണക്കിന് മറ്റ് വാഹനങ്ങളും നിർമ്മിക്കപ്പെടുന്നുണ്ട്. 2047-ൽ ഇന്ത്യയെ വികസിത ഭാരതമാക്കുന്നതിൽ ചെറുകിട ഇടത്തരം വ്യവസായങ്ങൾക്ക് നിർണായക പങ്കുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.